അയ്യോ, പരദൂഷണം അമ്മായി.
ഡാ, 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 അടന്ന് അടന്ന്. നീ എവിടെയാന്ന് മിന്നലടിച്ച് കങ്കാരനെ പോലെ തുള്ളി തുള്ളി പായിന്ന്?
ഞാൻ ഒരു രണ്ട് പഴംപൊരി വാങ്ങാൻ വേണ്ടിട്ട് ആടെ അല്ല വർക്ക്ഷോപ്പ് വരെ.
അത് നടക്കട്ട്, നിനക്കെന്നാടാ ഇപ്പൊ പണിയല്ലോ?
തേഞ്ഞ് ഞാൻ ഇപ്പോ
അപ്പൊ ആയിട്ടില്ല, നിനക്ക് കോണൊന്നും പിടിച്ചിട്ടില്ല അല്ലേ? എടാ അതടുക്കിട്ട്, ഞാൻ ഭാർഗവന്റെ മോളെ കാര്യം എന്തെങ്കിലും അറിഞ്ഞുവാ? ആ നീ കേക്കടാ, ഓളിന്നലെ ഏതോ ചെക്കനെ ബൈക്ക് കയറി പോയിട്ടു.
ഉഫ്, തള്ള തുടങ്ങി.
എന്നാന്നല്ലേ?
ആ ശ്യാമളേച്ചില്ലേ?
ഏത് ആ പട്ടാൾക്കാരൻ്റെ ഓളാ?
ആ അതന്നെ, ഓരോ വീടിന്റെ അപ്പുറത്തുള്ള സോമേട്ടന്റെ മരുമോളില്ലേ, ഓളെ ആരെയും വീട്ടിൽ വിളിച്ച് കയറ്റി.
എന്റെ ചൊക്രക്കണ്ണ തപ്പാ, ഞാൻ എന്തെന്നായി കേക്കുന്നേ? നീ ഇതിനകത്ത് അഞ്ചുവിന്റെ നമ്പർ ഒന്ന് കുത്തി തന്നാട്ടെ, വേ നോക്ക്. ചൂടോടെ ആ ഏഷനോട് ഈ കാര്യം പറയട്ടെ.
ആ ഇതാ, പറ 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 പറ.
ശ്യാമളന്റെ കാര്യത്തിൽ തീരുമാനായി. ഞാൻ രണ്ടെണ്ണം കയ്യിൽ നിന്ന് വിട്ടു. സോമന്റെ മരുമോള് പണ്ടേ അവിഹിതാന്ന്, പിന്നെ ഗോവയിൽ നിന്ന് ഏതോ ചക്കനപ്പുറം പിടിച്ചിരുന്നല്ലോ.
നൈഷ്. ഈ സോമന്റെ മരുമോള് നിങ്ങളെ ആരാന്ന്?
മോള്.
ഇപ്പൊ ആരാ ഗോവിന്ദാ?